എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇത് 2025 ആണ്. നമ്മളൊരു മോഡേൺ യുഗത്തിലാണ്, നമ്മൾ AIയുടെ കാലഘട്ടത്തിലാണ് എന്നതൊക്കെ ഒന്ന് മറന്നിട്ട് വേണം നിങ്ങൾ ഞാൻ ഈ കാണിച്ചിരുന്ന വീഡിയോ ഒന്ന് കാണാൻ കേട്ടോ.
കോഴിക്കോട് കോർപ്പറേഷനിൽ കോട്ടൂളിയിൽ താമസിക്കുന്ന ഷറാഫത്തും ആഷ്നയുമാണ് എന്നോടൊപ്പം ഉള്ളത്. അവരുടെ കുഞ്ഞും നമുക്കൊപ്പം കാണാം. ഇവരുടെ ഈ പ്രശ്നം എന്ന് പറയുന്നത് ഈ കുഞ്ഞിന് ഒരു ബർത്ത് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിന്റെ കാരണം. ഷറാഫത്ത് തന്നെ പറയും. എന്താണ് ഇപ്പോ?
സുഹൃത്തുക്കളെ, രണ്ട് ആളുകൾ, രണ്ടു പേർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞിന് കോഴിക്കോട് കോർപ്പറേഷനിൽ നിന്നും അവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. കുഞ്ഞിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് അവർ നൽകാൻ തയ്യാറല്ല. അവർ പറയുന്നത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ കോർപ്പറേഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഇവർക്കത് മനസ്സിലാകുന്നില്ല. എന്തൊക്കെയായാലും എന്താണ് ഇവരുടെ ഇഷ്യൂ? എന്താണ് ഒരു കുഞ്ഞ് ജനിച്ചിട്ട് ഒരു കോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാത്ത എന്നൊരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം.
കോർപ്പറേഷനാണ് ബർത്ത് സർട്ടിഫിക്കറ്റ് തരേണ്ടത്. അതിന്റെ കാരണമായിട്ട് ഇപ്പൊ എന്താണ് പറയുന്നത്?
അവർ പറയുന്നത് കുട്ടി ജനിച്ചതായിട്ട് അവരുടെ അടുത്ത് തെളിവുകൾ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നമ്മൾ കുട്ടിയെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പോസ്റ്റൽ കെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ റിപ്പോർട്ടുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കൊടുത്തിട്ടും അവർ പറയുന്നത് അതൊന്നും തെളിവായിട്ട് അവർ വീട്ടിൽ നിന്നായിരുന്നു കഴിഞ്ഞിരുന്നത്.
ഡെലിവറി എവിടെ നിന്നാണ് കഴിഞ്ഞത്?
ഹോസ്പിറ്റൽ
സുഹൃത്തുക്കളെ, വീട്ടിൽ നിന്ന് ഡെലിവറി കഴിഞ്ഞ രണ്ടാളുകളാണ്. ആ ഒരു പെൺകുട്ടിയുടെ ഡെലിവറി അവിടെ നിന്നാണ് കഴിഞ്ഞത്. ഭർത്താവാണ് നിൽക്കുന്നത്, അവരുടെ ഭാര്യയാണ് തൊട്ടടുത്തുള്ളത്. എന്തായാലും ഞാൻ ഇവരുടെ മുഖം ഒന്നും കാണിക്കുന്നില്ല, ഇതിനകത്തൊരു പ്രശ്നമാവേണ്ട വെച്ചിട്ട് ഒന്ന് ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. എന്നാലും കേട്ടു നോക്കൂ.
ഡേറ്റ് ഒക്കെ തന്നിരുന്നു. പക്ഷെ വീട്ടിൽ നിന്നായി പ്രസവം പെട്ടെന്ന്. അപ്പൊ ആയത് അങ്ങ് അവരോട് പറയുകയും ചെയ്തു. പക്ഷെ അവരത് അംഗീകരിക്കുന്നില്ല. അവർക്ക് തെളിവാണ്, കുഞ്ഞനാണ് ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത്. അത് അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നവർ
എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോകാണ്ടിരുന്നത്?
നമുക്ക് 28-ാം തീയതി ഡേറ്റ് തന്നിരുന്നത്. അപ്പൊ 28-ാം തീയതി ഡേറ്റ് തന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്ന് വെച്ചിട്ട് അവരെന്തായാലും ചെയ്യും. അപ്പൊ അതിന് എനിക്കും വെക്കുവാനും താല്പര്യമില്ല അതിന് മരുന്ന് വെച്ചിട്ട് ചെയ്യാൻ. അപ്പം സ്വാഭാവികമായിട്ട് പ്രസവിക്കാൻ ആ സമയമാകുമ്പോൾ പോവാന്നുള്ള ഇതിലേ നിന്നത്. അപ്പൊ അത് അതിന് മുമ്പ് തന്നെ ഒരു രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോ തന്നെ പ്രസവിച്ചു പോയി. പ്രസവിച്ചു പോയപ്പോ പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ.
സുഹൃത്തുക്കളെ, ഇവർക്ക് സംഭവിച്ച വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് എനിക്ക് ഈ വീഡിയോ മുഴുവൻ കണ്ടപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അതിനു മുമ്പ് കാര്യങ്ങളൊന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടി എളുപ്പമായിരിക്കും. ഇവർക്ക് നിലവിലുള്ള ഒരു നിയമ സംവിധാനത്തെയോ അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ഒരു കാര്യത്തിലും ഇവർക്ക് വിശ്വാസമില്ല. ഹോസ്പിറ്റലിൽ പോകുന്നതിൽ ഇവർക്ക് വിശ്വാസമില്ല. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ മരുന്ന് വെച്ചിട്ടാണ് വേദന കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിട്ടാണ് പ്രസവിപ്പിക്കുക, അതിലിവർക്ക് താല്പര്യമില്ല. ഇവർ അക്യുപഞ്ചറൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇതൊന്നും അത്ര വലിയ പാനിക് ആക്കേണ്ട സംഭവമല്ല എന്നാ പറയുന്നത്. സ്വാഭാവികമായിട്ടും പ്രസവം എന്ന് പറയുന്നത് അത്ര പാനിക് ആവേണ്ട സംഭവമല്ല. പക്ഷേ പലപ്പോഴും അത് ഈ ഒരു കാലഘട്ടത്തിൽ അത് നമ്മളെ കൂടുതൽ പാനിക്കാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാറുണ്ട്. കൂടുതൽ ബ്ലീഡിങ് വരാം, കുഞ്ഞിന് അപകടം വരാം. പുക്കിൽ കൂടി മുറിക്കുന്നതിൽ പോലും ഒരല്പം തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനും അമ്മയ്ക്കും വലിയ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാം. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഇത് അത്യാവശ്യമൊക്കെ പഠിച്ച ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണത്. അതല്ലാതെ നാട്ടുകാർക്ക് എല്ലാവർക്കും ഇങ്ങനെ ചെയ്യാൻ കഴിയുന്ന സംഭവമൊന്നല്ല. എന്തായാലും ഇവരെ വിഷയം ഇവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല എന്നാണ്. ഇത് മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ ഇവർക്ക് എന്തുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ ഒരു പ്രിന്ററും മറ്റും വെച്ചിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിക്കൂടാ എന്ന് ചില ആളുകൾക്കൊക്കെ ചോദിക്കാൻ തോന്നിപ്പോകൂട്ടോ. അത്ര ചോദ്യങ്ങളൊക്കെ ഇതിന്റെ കമന്റിൽ ചോദിച്ചിട്ടുണ്ട്. രസകരമാണ് കണ്ടു കേൾക്കാൻ.
സ്വാഭാവികമായിട്ട് ഈ പ്രസവാനന്തരത്തിൽ ഒരു ശുശ്രൂഷ ഉണ്ടല്ലോ, അവർക്ക് അതിന്റെ ഇത് കട്ട് ചെയ്യണം, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെ ചെയ്യും സ്വന്തമായിട്ട്?
നമ്മൾ ജസ്റ്റ് ഞാൻ അതിന് പ്രസവിച്ചതിന് കഴിഞ്ഞ ശേഷം ഞാൻ പുറത്തു പോയിട്ട് ബ്ലേഡ് വാങ്ങിച്ചു കൊണ്ടുവന്ന് കട്ട് ചെയ്തിട്ടാണ്, കുറച്ച് സമയം കഴിഞ്ഞ് കട്ട് ചെയ്തിട്ടാണ് കുഞ്ഞിനെ ഇതാക്കിയത്. പിന്നെ കുളിപ്പിക്കാൻ കാര്യം ഉമ്മ ഉണ്ടായിരുന്നു അവിടെ. ഉമ്മ കൊടുത്ത് കുളിപ്പിക്കുക കാര്യമൊക്കെ ചെയ്ത് അവരെന്നെ ചെയ്തത്.
ഇതൊക്കെ അറിയായിരുന്നു ചെയ്യും?
ആ, കട്ട് ചെയ്യാനൊക്കെ ഒരു ജസ്റ്റ് പഠിക്കാന്നുള്ളത്, ജസ്റ്റ് കട്ട് ചെയ്യണം എന്നുള്ളത് അറിയായിരുന്നു. കട്ട് ചെയ്തു. പിന്നെ കുളിപ്പിക്കാൻ ഉമ്മ ഉണ്ടായിരുന്നു, അവർ ചെയ്തത് കുളിപ്പിക്കാൻ വേണ്ടി.
മഹാഭാഗ്യം.
ഇതിനൊരു റിസ്ക് ഉണ്ടല്ലോ സ്വാഭാവികമായിട്ടും. വീട്ടിൽ നിന്നാണ് പ്രസവം, അതിലൊരു റിസ്ക് സ്വാഭാവികമായിട്ടുണ്ട്. ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു?
ഒരിക്കലും ഇല്ല, റിസ്ക് ഉണ്ട്. നമ്മൾ രണ്ടാളും അക്യുപഞ്ചർ പഠിച്ച ആൾക്കാരാണ്. സോ ഇതിന്റെ വലിയ റിസ്ക് ഇല്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. സോ ആ രീതിയിൽ നമ്മൾ നോക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് പാനിക് ആയിട്ടില്ല ഈ ടൈമിൽ നമ്മൾ. സോ ഈ കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിട്ട് പ്രസവിച്ചു.
പക്ഷെ സ്വാഭാവികമായിട്ടും ഇതിന്റെ ഒരു റിസ്ക് എന്ന് പറയുന്നത് ഇപ്പോ ബ്ലീഡിങ് ഉൾപ്പെടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അത്തരം സാഹചര്യത്തിൽ ആശുപത്രിയെ സമീപിക്കുക എന്നുള്ളതല്ലേ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ടത്?
എനിക്കിപ്പം എൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു ആ ടൈമിൽ. പിന്നെ കുഞ്ഞ് പുറത്ത് ഇങ്ങനെ പകുതി വരുന്ന രീതിയിൽ നിൽക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം ആ ടൈം പോലും നമ്മൾ പാനിക് ആവുന്നില്ല. ബ്ലീഡിങ് ഉണ്ടെങ്കിലും നമുക്കത് ആ ഒരു കുട്ടി പുറത്ത് വന്നതോടെ എൻ്റെ ബ്ലീഡിങ് നിന്നു. ഇപ്പം ഹോസ്പിറ്റലാണെങ്കിൽ ബ്ലീഡിങ് വന്ന് മരിക്കുന്ന ഒരുപാട് കേസുകളില്ലേ, അങ്ങനെ അതൊരു.
അവർ പറയുന്ന സംഗതി കേട്ടേ, ഹോസ്പിറ്റലാണെങ്കിൽ ബ്ലീഡിങ് ഒന്നും മരിക്കുന്ന ഒരുപാട് കേസുകളില്ലേ, ഞാനങ്ങനെ മരിച്ചു പോയാൽ എന്താ എന്നാണ് അവർ വിചാരിക്കുന്ന അറിയില്ല. ഇത് കേട്ടുമ്പോൾ എനിക്ക് മനസ്സിലായത് ഇവര് എന്തോ ചില മതവിശ്വാസങ്ങളിൽ അങ്ങനെ മുഴുകി നടക്കുന്ന ആളുകളാണ്. അവരാ വിശ്വാസപ്രകാരം ഡോക്ടറെ അടുത്ത് പോവുക, ചികിത്സിക്കുക, അവിടുന്ന് മരുന്ന് വാങ്ങിച്ചു കഴിക്കുക, ഇതൊന്നും ഇവർ വിശ്വസിക്കുന്നില്ല. ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്, സാധാരണയായിട്ട് നമ്മുടെ നാട്ടില് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കൊടുക്കേണ്ട ചില വാക്സിനുകളുണ്ട്. ആ വാക്സിൻ പോലും ഇവർ എടുത്തിട്ടില്ല. എനിക്ക് മനസ്സിലാവുന്ന രണ്ടാമത്തെ കാര്യം, എനിക്ക് തോന്നുന്ന രണ്ടാമത്തെ ഒരു കാര്യം, ഇവരെ കയ്യിൽ നിന്ന് കൃത്യമായിട്ടും അവിടുത്തെ സമീപത്തെ ഹോസ്പിറ്റൽ അധികൃതർ എഴുതി വാങ്ങിക്കണം. ഞങ്ങളുടെ താല്പര്യപ്രകാരമാണ് ഞങ്ങളുടെ കുഞ്ഞിന് ഇത്തരത്തിലുള്ള ഒരു വാക്സിനും കുത്തിവെക്കാത്തത്. കാരണം ഭാവിയിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഗവൺമെന്റിനെതിരെ ഒരു ആയുധമാക്കിയിട്ട് ആ നാട്ടുകാരൊക്കെ എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴെങ്കിലും ഗവൺമെന്റ് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്, അവിടുത്തെ ആരോഗ്യ പ്രവർത്തകർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറയാവുന്നത് അവരുടെ താല്പര്യപ്രകാരം തന്നെയാണ് ഇതിങ്ങനെ എടുക്കാതിരുന്നത് എന്നുള്ളതാണ്. ഇവര് വേറെ ലൈഫാണ് കേട്ടോ.
ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല.
ഇപ്പൊ എന്താണ് സൊല്യൂഷൻ? കോർപ്പറേഷൻ എന്താണ് അവർ പറയുന്നത്?
അവരൊന്നും പറയുന്നില്ല. അതാണ് ഏറ്റവും
ഏറ്റവും വലിയ രസം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇവർക്ക് ഇങ്ങനെയൊക്കെ വീട്ടിൽ നിന്ന് പ്രസവം കഴിഞ്ഞു, വീട്ടിൽ നിന്ന് തന്നെ അവരെന്നെ പൊക്കിൽ കൂടി മുറിച്ചു കളയുന്നു, കഴുകുന്നു. അത് കഴിഞ്ഞിട്ട് ഭാര്യയ്ക്കോ അല്ലെങ്കിൽ കുഞ്ഞിനോ അതിന്റെ ഭാഗമായിട്ടുള്ള ചികിത്സയോ മെഡിസിനോ ഒന്നും ആവശ്യമില്ല, ആയിക്കോട്ടെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾക്ക് പിന്നെ എന്തിനാണ് നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്? നോക്കൂ, ഈ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള ഒന്നും ഇവർക്ക് ആവശ്യമില്ല, പിന്നെ എന്തിനാണ് ഈ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് എന്ന് ചോദിച്ചു പോകുന്നു സുഹൃത്തുക്കളെ.
പ്രശ്നം. ഇനി പറയാൻ നമുക്കത് കൊടുക്കുന്നു, തെളിവിനായിട്ട് ഇന്നൊരു സർട്ടിഫിക്കറ്റ് വേണം അല്ലെങ്കിൽ ഇന്ന കാര്യം വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കുന്നു.
ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ, ഒരു പ്രദേശത്തുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ടാവുമല്ലോ, അദ്ദേഹം വീട്ടിൽ വന്ന് പരിശോധന നടത്തി?
ഒരു വീട്ടിലേക്ക് വന്നിരുന്നു, പക്ഷെ കുട്ടീനൊന്നും കണ്ടിട്ടില്ല. ഒരു ദിവസം കുട്ടീനെ ഉണ്ട് പറഞ്ഞിട്ട് പോയതാണ്. അല്ല കുട്ടീനെ കാണാനോ പിടിക്കാനൊന്നും നിന്നിട്ടില്ല. എന്താ കാര്യങ്ങളൊന്നും കാര്യം അന്വേഷിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഓര് പറയുന്ന അടുത്ത് അന്വേഷിച്ചെന്ന് പറഞ്ഞു. പക്ഷെ തൊട്ടടുത്ത അയൽവാസികളോടല്ലേ ശരിക്കും അന്വേഷിക്കാൻ. അവരോടൊന്നും അന്വേഷിക്കാണ്ട് പുറത്തോടൊക്കെ പോയിട്ടാണ് അവരെ അന്വേഷിച്ചത്. മാത്രമല്ല അവരോടൊക്കെ ഈ തൊട്ടടുത്ത അയൽവാസികളോടൊക്കെ ഫസ്റ്റൊക്കെ ഒരു നല്ലതായിരുന്നു. പിന്നെ ആരൊക്കെ അവിടെ പോയിട്ട് അവരോട് പറഞ്ഞത് ഓൾറെഡി പോലീസ് കേസാണ്, നിങ്ങൾ കോടതി കയറേണ്ടി വരുന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പേടിപ്പിച്ച് ഭീതിയിൽ നിർത്തിയിരിക്കുകയാണ്.
അതാണ് അടുത്ത അവരുടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്. ഇതിന്റെ പുറകിലുള്ള വിഷയം എന്താ വെച്ച് കഴിഞ്ഞാല്, ഈ കുഞ്ഞ് ജനിച്ചതിന് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവിടെ പ്രസവത്തിന്റെ ഡേറ്റ് കൊടുത്തിട്ട് ആ ഡേറ്റിന് അവർ പോയില്ല. കാരണം അവർക്ക് അവിടെ പോയി പ്രസവിക്കാൻ താല്പര്യമില്ല. വീട്ടിൽ നിന്ന് പ്രസവിക്കുക എന്ന് പറയുന്ന ആ പ്രാകൃത രീതിയിൽ തന്നെയാണ് അവർക്ക് താല്പര്യമുള്ളത്. ആയിക്കോട്ടെ, അതങ്ങനെ സംഭവിച്ചു. മഹാഭാഗ്യത്തിന് കുഞ്ഞിന്റെയും ആ ഒരു പെൺകുട്ടിയുടെ മഹാഭാഗ്യത്തിന് രണ്ടുപേർക്കും വലിയ അപകടമൊന്നുമില്ല, രക്ഷപ്പെട്ടു. ഇനി ഇവിടെ സംഭവിക്കുന്ന വേറെ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവിടെ അവരെ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് ഒക്കെ വന്നിട്ട് പരിശോധിച്ചു എന്ന് പറയുന്നു. ഇനി അവർക്ക് കിട്ടേണ്ട കാര്യം എന്താണെന്നറിയാമോ? ഈ കുഞ്ഞ് പ്രസവിച്ചതായിട്ട് ആ വീട്ടുകാർ പറയുന്ന ഒരു തെളിവ് മാത്രമേ ഉള്ളൂ, സാക്ഷികളാരുമില്ല, പുറമേ നിന്ന് വയറ്റാട്ടിയോ മറ്റുമില്ല, ഈ ഭർത്താവ് തന്നെയാണ് എടുത്തത്. അങ്ങനെയാണെങ്കിൽ ഈ കുഞ്ഞ് ഇവരുടെ തന്നെയാണെന്ന് ബയോളജിക്കലി പരീക്ഷണങ്ങളും നിരീക്ഷണമൊക്കെ നടത്തിയിട്ട് തെളിവ് വന്നതിന് ശേഷം മാത്രമാണ് കുഞ്ഞ് അവരെ ഒന്ന് ഉറപ്പിക്കാൻ കഴിയുള്ളൂ. ഈ കുഞ്ഞ് ദത്തെടുത്തതാണോ, ഇനി എവിടെ നിന്ന് തട്ടിക്കൊണ്ടുവന്നാണോ, ഇതൊക്കെ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ എന്ത് വന്നാലും അവിടെ ഹെൽത്ത് ആളുകൾക്ക് കിട്ടേണ്ടി വരും. അല്ലാതെ അവരതിൽ തീരുമാനം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് പറയാനുള്ള ഒരു പേടിയുണ്ട്.
പോലീസ് കേസ് ഉണ്ടോ അതിൽ?
ഇല്ല, ഒന്നുമില്ല. ഒന്നുമില്ലാതെ തന്നെ അവർ പറയുന്നത് ഒരു കേസും കാര്യങ്ങളൊന്നും ആവുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതിന് ശേഷം
ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള മെഡിക്കൽ റിപ്പോർട്ട്സ് എന്താണ്?
ഇപ്പം
9 മന്ത് വരെയുള്ള സ്കാനിങ് റിപ്പോർട്ട്സ് ഉണ്ട്, ബ്ലഡ് ടെസ്റ്റിന്റെ റിപ്പോർട്ട് ഉണ്ട്.
മഹാഭാഗ്യം, സ്കാനിങ് ഒക്കെ നടത്തിയിട്ടുണ്ട്, ബ്ലഡ് ടെസ്റ്റ് ഒക്കെ നടത്തിയിട്ടുണ്ട്.
നെക്സ്റ്റ് പോസ്റ്റ് കെയറിൽ ഞാനിവിടെ വയനാട്ടില് പുളിയാമ്പറ്റായിരുന്നു. പുളിയാമ്പറ്റ ആയുർവേദിക്കില് പോസ്റ്റ് കെയർ ചെയ്തിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട്സ് ഒന്നും കാണിച്ചിട്ട് അവർക്ക് വിശ്വാസമാവുന്നില്ല.
അപ്പൊ ഇതിൽ വേറൊരു ഡൗട്ട് കൂടിയാണ്, ഇത് കട്ട് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ എങ്ങനെയാ പഠിച്ചത്? ഈ അക്യുപഞ്ചറിൽ ഇത് പഠിപ്പിക്കും?
അക്യുപഞ്ചറിൽ അങ്ങനെ പഠിപ്പിക്കുക. നമ്മളിപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരും എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അതിലിപ്പോ നമുക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ പറ്റിപ്പോയാലും നമ്മൾ പാനിക് ആവാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരും. അതിൽ നിന്ന് നമ്മൾ അറിഞ്ഞതാണ് നമ്മൾ. അല്ലാണ്ട് ഇത് പ്രസവം എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളത് പഠിപ്പിക്കുന്നില്ല.
ഇപ്പൊ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണല്ലോ, അപ്പൊ അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടായി?
യൂട്യൂബൊന്നും നോക്കിയിട്ടൊന്നുമില്ല. യൂട്യൂബിനൊന്നും ആവശ്യം വന്നിട്ടില്ല.
അല്ലാതെ തന്നെ അറിയാം.
ആ, അല്ലാണ്ട് തന്നെ അറിയായിരുന്നു. ഇത് ശരിക്കും ഒരു വലിയൊരു സംഭവം എനിക്ക് തോന്നിയ കേട്ടോ, വലിയൊരു സംഭവമാക്കി എടുക്കേണ്ട ഒരു സംഭവം എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇത് വരുന്നവരൊക്കെ പറഞ്ഞു ആദ്യത്തെ പ്രസവമാകുമ്പോ കട്ട് ചെയ്യാണ്ട് എങ്ങനെ കുഞ്ഞു വന്നെന്ന്. അത് ഞാൻ ഓരോട് ചോദിച്ച് അതെങ്ങനെ വന്നെന്നുള്ള എനിക്കറിയാം. കുഞ്ഞ് പുറത്തോട്ട് വന്നു, ഞാൻ എന്ത് ചെയ്ത് ആപ്പാട് പൊക്കിൾക്കൊടി മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ. വേറെ അതിനൊരു ബുദ്ധിമുട്ട് കാര്യമൊന്നും. ഓര് വന്നിട്ട് ഇവിടെ ചെക്ക് ചെയ്തൊക്കെ ചെയ്ത് ചെക്ക് ചെയ്തിട്ട് ഓരെന്നെ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം അത് ഓരോ അത്ഭുതമായിട്ട് കാണുമ്പോൾ.
ആശുപത്രി ഡെലിവറി കഴിഞ്ഞ ഉടനെ ആശുപത്രി പോയോ?
ഇല്ല, എനിക്കും കുഴപ്പമില്ല, കുട്ടിക്കും കുഴപ്പമില്ല. പിന്നെ അവിടെ പോയിട്ട് ഇപ്പം അവര് മരുന്ന് എഴുതി തരിക, മരുന്ന് ഞങ്ങൾ എടുക്കുകയില്ല. പിന്നെ ഇപ്പൊ എന്തിനാ പോകേണ്ട ആവശ്യം?
അതായത് വാക്സിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
വാക്സിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവര് ഹെൽത്തിന്റെ ആൾക്കാർ വന്നപ്പോ വാക്സിൻ എടുക്കണം, കുട്ടിക്ക് ജനിച്ച ഉടനെ വാക്സിൻ എടുക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല വാക്സിനേഷന്, കാരണം അതിൽ വിശ്വാസമില്ല. വാക്സിനേഷൻ ഇപ്പൊ കോവിഡ്-19-ന്റെ വാക്സിൻ വന്നു, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഇപ്പൊ ആൾക്കാർ. സോ ഞാൻ പറഞ്ഞു എനിക്ക് വാക്സിൻ വേണ്ട, താല്പര്യമില്ല എന്ന് എഴുതി കൊടുത്തവർക്ക്.
അപ്പൊ ഇതാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ. അവർക്ക് വാക്സിൻ വിശ്വാസമില്ല. കുഞ്ഞിന്റെ ആരോഗ്യത്തിന്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ട് നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു തരത്തിലുള്ള വാക്സിൻ എടുക്കാൻ താല്പര്യമില്ല. പോളിയോ വാക്സിൻ ഒക്കെ ഉണ്ട്. നമ്മളൊക്കെ ഇറാഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ഇത്തരത്തിലുള്ള കുറെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരം അസുഖങ്ങളൊക്കെ വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യതയൊക്കെ വളരെ അധികമാണ് കേട്ടോ. എന്തായാലും അതിലൊന്നും ഇവർക്ക് താല്പര്യമില്ല. ഇങ്ങനെയൊന്നും താല്പര്യമില്ലാത്ത, ഇത്തരം സിസ്റ്റങ്ങളൊന്നും താല്പര്യമില്ലാത്ത ആളുകൾക്ക് പിന്നെ പ്രിന്റർ മെഷീനൊക്കെ വീട്ടിലുണ്ടാക്കി വെച്ചിട്ട് അതിൽ തന്നെ ഒരു എന്താ പറയാ ഇതൊക്കെ എടുത്തൂടെ എന്ന് ചോദിച്ച് ആളുകൾ ചോദിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു കുറ്റം പറയാൻ പറ്റുമോ?
കോഴിക്കോട്
നോക്കിക്കോളൂ, ഒരു സുധീഷ് സുബ്രഹ്മണ്യൻ വീട്ടിലാണ് ജനിച്ചത്, ഫസ്റ്റ് ഒന്നും പറയാനില്ല. അക്യുപഞ്ചർ എല്ലാം പഠിപ്പിക്കും അത്രേ, പിന്നെ വാക്സിൻ എടുക്കാൻ താല്പര്യമില്ല എന്നും. ഇതൊക്കെ അവരിൽ നിന്ന് എഴുതി വാങ്ങണം, അല്ലെങ്കിൽ ഭാവിയിൽ കുഞ്ഞു വളർന്ന് വലുത് സംഭവിച്ചാൽ സർക്കാർ സംവിധാനങ്ങളാകും കുറ്റക്കാർ. ഒരാള് PM Fahad എഴുതിയിരിക്കുന്നത് വീട്ടിലൊരു പ്രിന്ററും കമ്പ്യൂട്ടറും വാങ്ങിച്ച് അതിൽ സ്വയം ഇരുന്ന് അച്ചടിച്ചൂടെ നിങ്ങളെ ബർത്ത് സർട്ടിഫിക്കറ്റ് എന്നാണ്. M Renuka Nair, parents should inform the local self government within 2 weeks of birth. Parents didn't do that. Now complaining, now after months they have to give evidences. ശരിയാണ്, പേരൻസ് 2 ആഴ്ചക്കുള്ളിൽ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ലോക്കലായിട്ടുള്ള ഒരു അവിടെ കൊണ്ടുപോയിട്ട് ഇൻഫോം ചെയ്യണം എന്നുള്ളതാണ് പഞ്ചായത്തിലും മറ്റും. അവരെ ചെയ്തിട്ടില്ല. ഇപ്പോ മാസങ്ങൾ കഴിഞ്ഞിട്ട് അവർ പോയിട്ട് ഇതിങ്ങനെ കുഞ്ഞ് ജനിച്ചു പറഞ്ഞാല് അവർക്ക് തെളിവുകൾ ആവശ്യമാണ്. കുഞ്ഞ് അവരെ തന്നെയാണെന്ന് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ ആവശ്യമാണ്. അത്തരത്തിൽ ശാസ്ത്രീയമായ തെളിവുകളൊന്നും ഇവരുടെ കയ്യിലില്ല. എന്തായാലും എനിക്ക് തോന്നുന്നത് ഈ മാധ്യമങ്ങൾ ഇവരെങ്ങനെ പൊക്കിപ്പിടിച്ച് നടക്കരുത്. ഇവരെ വലിയ വിഷയമുണ്ട്, ഇവരെ കയ്യിൽ വലിയ തെറ്റുകളുണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്താനെങ്കിൽ ഈ മാധ്യമങ്ങൾക്ക് സാധിക്കണമെന്നുള്ളതാണ്. ഈ വിവരമില്ലാത്തവർക്ക് ഈ മാപ്രകൾ പ്രോത്സാഹനം നൽകുകയാണ്. കോർപ്പറേഷൻ ജനറൽ സർട്ടിഫിക്കറ്റ് കൊടുക്കരുത്, ഇല്ലെങ്കിൽ ഇതുപോലെ വിഡ്ഢിത്തങ്ങൾ ഇനിയും നമ്മുടെ കേരളത്തിൽ ആവർത്തിക്കും. ഇവർ അബദ്ധത്തിൽ സംഭവിച്ചില്ല, അവർ മനഃപൂർവ്വം ചെയ്തതാണ്. ശരിയാണ്, ഇതൊരു അബദ്ധമൊന്നുമല്ല, മനഃപൂർവ്വം അവര് ജനിച്ചത് തന്നെയാണ്. വീട്ടിൽ ജനിച്ചാൽ ജനനം സമയബന്ധിതമായി രജിസ്റ്റർ ചെയ്യണമായിരുന്നു കുട്ടി. നിങ്ങളതാണ് തെളിവില്ലെത്തിനാൽ അന്വേഷണമോ ശാസ്ത്രീയ പരിശോധനയോ നടത്തി തെളിവ് ലഭിക്കുന്നവരെ കുട്ടിയെ ശിശുക്ഷേമ സമിതി ഏറ്റെടുത്ത് സംരക്ഷിക്കേണ്ടി വരും. കുഞ്ഞിനെ അനധികൃതമായി ദത്തെടുത്തതോ തട്ടിക്കൊണ്ടുവന്നതോ ഏജന്റുമാർ മുഖാന്തരം വില കൊടുത്ത് വാങ്ങിയതോ അല്ലെന്നതിന് തെളിവുണ്ടോ എന്നൊക്കെയാണ് ചില ആളുകൾ ചോദിക്കുന്നത്. ശരിയാണ്, കമന്റുകളിൽ വളരെ ബോധമുള്ള വളരെയധികം എന്താ പറയുക ഈ ഒരു സിസ്റ്റത്തെ പറ്റി ധാരണയുള്ള ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഇവർ പറയുന്നല്ലേ ശരി, ഈ വീട്ടുകാരയിൽ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ചില തെറ്റുകളില്ലേ അല്ലേ? ബൈ.